ഞാൻ വി എസ് അച്യുതാനന്ദനെ പറ്റി ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതല്ല. പക്ഷേ നാലുപാട് നിന്നും എന്നോട് ആവശ്യപ്പെടുന്നു അങ്ങനൊരു വീഡിയോ വേണം. അപ്പം ഞാൻ വിചാരിച്ചു ശരി ചെയ്യാം. ഭസ്മാന്തം ശരീരം കൃതം സ്മരകൃതോ കൃതം സ്മരകൃതോ ഈശാവാസ്യോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മരിക്കുന്ന ആളിനോട് പറയുകയാണ്, നീ മരിക്കാൻ പോകുന്നു, നിൻ്റെ ശരീരം ഭസ്മമായിട്ട് തീരാൻ പോകുന്നു, ഇപ്പോഴെങ്കിലും നീ ചെയ്ത കാര്യങ്ങൾ ഓർക്ക്, ചെയ്ത കാര്യങ്ങൾ ഓർക്ക് എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരോട് പറയുന്നതല്ല, അയാൾ ചെയ്ത കാര്യം നിങ്ങൾ ഓർക്ക് എന്ന് പറയുന്നതല്ല, അയാളോട് പറയുകയാണ് ചെയ്ത കാര്യങ്ങളൊന്ന് ഓർത്ത് നോക്ക് എന്ന് പറയുന്നത്. ചെയ്ത കാര്യങ്ങൾ ഓർത്തു നോക്കുമ്പോൾ ഒരു കൃതാർത്ഥത തോന്നുന്ന ജീവിതമാണോ? പലപ്പോഴും അല്ല എന്നുള്ള ഉത്തരം നമുക്ക് കിട്ടും. മരിച്ച ആളിനെപ്പറ്റി മോശം പറഞ്ഞുകൂടാ എന്നൊരു പ്രിൻസിപ്പൽ ഭാരതത്തിലില്ല. ഭാരതത്തിൽ എന്നും പറഞ്ഞിട്ടുള്ളത് സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം. അപ്പോൾ സത്യം പറയണം, അത് പ്രിയകരമായിട്ട് പറയണം. ന ബ്രൂയാത് സത്യമപ്രിയം എന്ന് പറയുന്നത് അപ്രിയമായ സത്യം പറയുമ്പോൾ പോലും നിങ്ങളത് പ്രിയകരമായിട്ട് പറയണം, ഒരാൾക്ക് മുറിവേൽക്കാതെ പറയണം. ഭഗവത്ഗീതയിൽ അനുദ്വേഗകരം വാക്യം എന്ന് പറയും. തീക്ഷ്ണമായ വാക്കുകളില്ലാതെ മറ്റുള്ളവരെ ഉദ്വേഗത്തിൽ പെടുത്തുക, അവർക്ക് ദേഷ്യം വരിക, അവരെ പ്രകോപിതരാകുക, വഴക്കിന് വരിക, ഇങ്ങനെ സംസാരിക്കരുത് എന്നാണ്. അത് മരണത്തിൻ്റെ സമയത്താണെങ്കിലും ജനനത്തിൻ്റെ സമയത്താണെങ്കിലും സാധാരണ ജീവിതത്തിൻ്റെ സമയത്താണെങ്കിലും പാലിക്കേണ്ട ഒരു ചിട്ടയായിട്ടാണ് ഭഗവത്ഗീതയും ഈശാവാസ്യോപനിഷത്തും ഒക്കെ ഇത് പറയുന്നത്. വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അവർ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന തത്വസംഹിതയിൽ നിന്ന് വേറിട്ട് കാണാൻ സാധ്യമല്ല. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയാണ് എപ്പോഴും നിലകൊണ്ടിരുന്നത്. പാർട്ടിയുടെ നയവും പരിപാടി അത് എന്താണ് എന്ന് അവർക്കുള്ളിൽ ചില വഴക്കുകളുണ്ടാവാം. പക്ഷേ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതൊരു ക്രൂരമായ സിദ്ധാന്തമായിരുന്നു. വി എസിൻ്റെ തുടക്കം കുട്ടനാടായിരുന്നല്ലോ.
ഇവിടെ പരവൂർ, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. ആ പ്രദേശമായിരുന്നു തുടക്കത്തിലെ കർമ്മമണ്ഡലം. വാസ്തവത്തിൽ ഞാൻ പറയട്ടെ, ആ ഭാഗത്തെയും പിന്നീട് തിരുവിതാംകൂറിലെ ഒരു മേജർ ഭാഗത്തെയും അതിനുശേഷം മൊത്തം കേരളത്തിലെയും കാർഷിക സംസ്കൃതി നശിപ്പിച്ചതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയൊരു പങ്കുണ്ട്. അതിന് ആക്കം കൂട്ടിയതിൽ VSനും പങ്കുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട. കുമരകം ശങ്കുണ്ണി മേനോൻ CPI-കാരനായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ട്, ഇപ്പോഴും DC ബുക്സിൽ കിട്ടും. കുമരകം ശങ്കുണ്ണി മേനോൻ, അദ്ദേഹത്തിൻ്റെ ആത്മകഥ. അത് ഒന്ന് വായിക്കേണ്ടതാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആത്മകഥയാണ്. VS ആത്മകഥയൊന്നും എഴുതിയിട്ടില്ല. എഴുതാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു എന്ന് പോലും ഞാൻ കരുതുന്നില്ല. കാരണം അത്രയധികം കേരളീയ സമൂഹത്തിന് ദ്രോഹം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ വാക്കായി പോകും. ഇത് ചെയ്ത ആളാണ് VS. പക്ഷേ VS മാത്രമായിരുന്നു അല്ല, മൊത്തം പാർട്ടി അതിലുണ്ടായിരുന്നു. അതിൽ ഒരു കഥാപാത്രം മാത്രമായിരുന്നു VS. ഇത് പിണറായി വിജയനും ചെയ്തിട്ടുണ്ട്, EMS ചെയ്തിട്ടുണ്ട്, AKG ചെയ്തിട്ടുണ്ട്, CH Kanaran ചെയ്തിട്ടുണ്ട്, ചടയൻ ഗോവിന്ദൻ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് കേരളത്തിലെ കാർഷിക സംസ്കൃതി നശിച്ചു പോയത്. കാർഷിക സംസ്കൃതി നശിച്ചു, അതുകൊണ്ടെന്താ എന്ന് ചോദിക്കാം. കൃഷിയുടെ ഉൽപ്പാദനം കുറഞ്ഞു, നെല്ലിൻ്റെ അളവും തെങ്ങിൻ്റെ അളവും കുറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം അധികാരത്തിൽ വരുന്നത് 1957-ലാണ്. അന്ന് കേരളത്തിൽ എത്ര നെല്ലുണ്ടാകുമായിരുന്നു, ഉണ്ടായിക്കൊണ്ടിരുന്നു, ഇന്നെത്ര നെല്ലുണ്ട് എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. എങ്ങനെയാണ് ഈ നെൽകൃഷി നിലച്ചുപോയത്? അത് ഭൂപരിഷ്കരണം കൊണ്ടാണ്. ഇത് ഗൗരിയമ്മയ്ക്ക് അറിയാമായിരുന്നു കേട്ടോ. ഗൗരിയമ്മ പിന്നീട് സമ്മതിച്ചു, ഈ ഒന്നാം ഭൂപരിഷ്കരണത്തിന് ശേഷം അതിൻ്റെ ഫോളോ അപ്പ് വർക്ക് ഉണ്ടായില്ല, അതുകൊണ്ട് അതിന് കുഴപ്പം പറ്റിയെന്നൊക്കെ ഗൗരിയമ്മ ഭംഗ്യന്തരേണ പറഞ്ഞിട്ടുണ്ട്. വാസ്തവം ഇതാണ്, ഒന്നാം ഭൂപരിഷ്കരണം തന്നെ കാർഷിക വിരുദ്ധമായിരുന്നു. സങ്കല്പത്തിലുള്ള കുറേ തൊഴിലാളികൾക്ക് സ്ഥലം കിട്ടണം, വസ്തു കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടവൻ്റെയൊക്കെ മെക്കിട്ട് കയറി അലമ്പുണ്ടാക്കിയ പരിപാടിയാണ് കേരളത്തിലെ ഭൂപരിഷ്കരണം. അതിൽ കുറച്ചെങ്കിലും മെറിറ്റ് എന്ന് പറയാവുന്നത് ഈ 10 സെൻറ്റ് കൊടുക്കുക, 5 സെൻറ്റ് കൊടുക്കുക, 3 സെൻറ്റ് കൊടുക്കുക, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇങ്ങനെ ഇത് കൊടുത്തു. ശരി, ഇത് കൊടുത്തപ്പോൾ എന്തായി? ഇംഗ്ലീഷിൽ Robbing Peter to pay Paul എന്ന് പറയും. പീറ്ററിനെ കൊള്ളയടിക്കുക, എന്നിട്ട് പോളിന് കൊടുക്കുക. ഇതല്ലേ വാസ്തവത്തിൽ നടന്നത്. അല്ലാതെ സർക്കാർ ഭൂമിയല്ല 10 സെൻറ്റും 5 സെൻറ്റുമായിട്ട് കൊടുത്തത്, സ്വകാര്യ ഭൂമിയായിരുന്നു. ഇതോടെ എന്ത് സംഭവിച്ചു? ആളുകൾ തമ്മിലുള്ള വിശ്വാസം നശിച്ചു. ഇന്നിപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഭൂമിയിൽ ഒരു കുടിൽ കെട്ടി താമസിക്കാൻ പറ്റുമോ? ചേട്ടാ, എനിക്ക് സ്ഥലമൊന്നുമില്ല വീട് വയ്ക്കാൻ, ഞാനിവിടെ ഒരു വീട് വെച്ച് കഴിഞ്ഞോട്ടെ, എനിക്ക് അവകാശമൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നാണ് ഇന്നത്തെ കേരളത്തിലെ ഉത്തരവ്. അത് ഇപ്പോഴുള്ള ഉത്തരവല്ല, 70കൾ മുതൽ ഇങ്ങോട്ട്. കാരണം താമസിക്കാൻ സ്ഥലം കൊടുത്താൽ അത് അവൻ്റെ ആയിട്ട് മാറുമോ എന്നുള്ള പേടി. ഈ മനുഷ്യർ തമ്മിലുള്ള ഈ ട്രസ്റ്റ് ഇല്ലാതെയാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിൽ അഗ്രഗണ്യൻ VS ആയിരുന്നതാനും, കുറഞ്ഞപക്ഷം തിരുവിതാംകൂർ ഭാഗത്തെങ്കിലും. ഇങ്ങനെ ഇത് കാർഷിക രംഗം. വ്യാവസായിക രംഗത്ത് കേരളത്തിന് ഗുണം പിടിക്കാതെ പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസം എന്ന് അവർ വിചാരിച്ച സിദ്ധാന്തം കൊണ്ട് നടത്തിയ ഈ ചെങ്കൊടി സമരങ്ങളുമല്ലേ? യാഥാർത്ഥ്യം അതല്ലേ? അതാർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഞാൻ ആയ കാലത്ത് പാസ്സായി, എഞ്ചിനീയറിംഗ് പാസ്സായി, കേരളത്തിൽ തന്നെ വേര് പിടിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു ഇൻഡസ്ട്രി തുടങ്ങാൻ ഞാനും എൻ്റെ കൂട്ടുകാരനായൊരു മെക്കാനിക്കൽ എഞ്ചിനീയറും ചേർന്ന് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി, മനസ്സിൽ അതിൻ്റെ സ്കെലിറ്റൻ തയ്യാറാക്കി. ഇത് 1978-ലാണ്. ഇതുമായിട്ട് ഒരുപാട് പേരെ സമീപിച്ചു. ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, small scale service institute Thrissur, district industries centre Alappuzha. ഞങ്ങൾ രണ്ടുപേരും ആലപ്പുഴക്കാരായിരുന്നു, ആലപ്പുഴ ജില്ലയിലായിരുന്നു. ഇതൊന്നും നടന്നില്ല. ഒന്നും നടക്കാതെ എനിക്കും എൻ്റെ കൂട്ടുകാരനും നാട് വിടേണ്ടി വന്നു കേരളത്തിൽ നിന്ന്. അത് നീണ്ട ഒരു കഥയാണ്, ഞാൻ ചുരുക്കി പറയുന്നു. ഞങ്ങൾ നാട് വിട്ടുപോയി. ഈ അവസ്ഥ കേരളത്തിന് അന്ന് 1978 കഥ ഇന്നും തുടരുകയല്ലേ? ഇന്നും കേരളത്തിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ software park, info park, techno park എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് എന്തെങ്കിലും സോഫ്റ്റ്വെയർ പരിപാടികൾ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലാതെ ബ്രിക്ക് ആൻഡ് മോർട്ടാർ എഞ്ചിനീയർമാർ എന്ന് പറയുകയില്ല. Mechanical engineering, civil engineering, electrical engineering ഇതുപോലെയുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന ഏതെങ്കിലും തൊഴിൽശാല കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ഉണ്ട് എന്ന് പറയും. ആ ഉണ്ടാക്കിയത് പലതും CP രാമസ്വാമിയുടെ കാലത്തുണ്ടാക്കിയതാണ്. അതിനുശേഷം ഇവർ ദേശസാൽക്കരണം, പിന്നെ അതിനകത്ത് ഫണ്ടിടുക, തിരിച്ചെടുക്കുക, അഴിമതി നടത്തുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ബേസിക്കലി ഇതുണ്ടാക്കിയത് CP രാമസ്വാമിയുടെ കാലത്താണ്. അതുകൊണ്ട് മൊത്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ കേരളത്തിൻ്റെ വികസനത്തിലോ കേരളത്തിൻ്റെ ജനങ്ങളുടെ നന്മയിലോ യാതൊരു പങ്കുമില്ല എന്ന് വേണം പറയാൻ. അപ്പം പിന്നെ ഈ VSനെ കാണാൻ ആൾ കൂടുന്നതോ അതൊരു ട്രെൻഡാണ്. ഉമ്മൻചാണ്ടിയെ കാണാനും ഇതുപോലെയോ ഇതിൽ കൂടുതലോ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആ അരമണിക്കൂർ കൊണ്ട് പ്ലാൻ ചെയ്ത സ്ഥലത്ത് 8 മണിക്കൂർ എടുത്തു വണ്ടി അവിടെ എത്താൻ എന്നൊക്കെ പറയുന്ന ഈ പൊങ്ങച്ചം, ഇത് ഒരു മാധ്യമ സൃഷ്ടിയാണ്. മാധ്യമങ്ങളുടെ പരിലാളന വേണ്ടതിലധികം കിട്ടിയ മനുഷ്യനാണ് VS. അദ്ദേഹത്തിന് അറിയാമായിരുന്നു മാധ്യമങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. പിണറായി വിജയൻ അത് അറിഞ്ഞും കൂടാ, ഇപ്പോഴും അറിഞ്ഞുകൂടാ. അങ്ങേരെ അതിന് മെനക്കെടാറില്ല, പോടാപ്പില്ലേ എന്നുള്ള മട്ടിൽ അങ്ങേര് നടക്കുന്നു. അങ്ങനെയാണ് ഈ ഇറങ്ങു പുറത്ത് എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പറച്ചിലൊക്കെ വന്നത്. എന്തുമായിക്കോട്ടെ, രണ്ടുപേരും രണ്ട് രീതിയിൽ കേരളത്തെ നശിപ്പിക്കുന്ന കമ്മ്യൂണിസത്തിൻ്റെ നേതാക്കളാണ്. അതിൽ ഒരു നേതാവാണ് മരിച്ചുപോയത്. മരിച്ചുപോയ ആൾ മരിച്ചതിൽ നമുക്കൊരു ഖേദം, അനുശോചനം രേഖപ്പെടുത്തണമല്ലോ. ഞാൻ അത്രയും മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞത് സത്യമാണ്. നിങ്ങളിൽ ഓരോരുത്തർക്കും അത് ആലോചിച്ചാൽ ബോധ്യപ്പെടും. ഒരു വീഡിയോയിൽ എത്ര കാര്യം പറയാൻ പറ്റും, എത്ര കാര്യം പറയാൻ പറ്റും. പേഴ്സണലി ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഒരു 4-5 മണിക്കൂർ നീണ്ട വീഡിയോയ്ക്ക് സ്കോപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേഴ്സണൽ കാര്യങ്ങൾ പലപ്പോഴും ഒന്നതിലേക്ക് എത്തി നോക്കുമെങ്കിലും വീണ്ടും തിരിച്ചു വരുന്നത്. കമ്മ്യൂണിസത്തിൻ്റെ എല്ലാ ഭീകരതയും, കമ്മ്യൂണിസമാണോന്ന് എനിക്കറിഞ്ഞുകൂടാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയുടെ അതിൻ്റെ എല്ലാ പൈശാചികതയും നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് VSനോട് അവസാനമായിട്ട് പറയാനുള്ളത് ഈശാവാസ്യോപനിഷത്തിലെ വരികളാണ്. ഭസ്മാന്തം ശരീരം കൃതം സ്മരകൃതോ കൃതം സ്മരകൃതോ. നീ ചെയ്തത് നീ ഓർമ്മിക്കുക. ഇനി അത് പറ്റില്ല, ആൾ മരിച്ചു പോയല്ലോ, കൂടെയുള്ളവരെങ്കിലും അത് ഓർമ്മിക്കുക. അത് ചരിത്രത്തിൽ ഒരു നല്ല കാര്യമായിട്ട് രേഖപ്പെടുത്തും.
നമുക്ക് ശേഷം വരുന്ന തലമുറയ്ക്കെങ്കിലും ഈ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുമല്ലോ ആൾക്കാർ. കുറച്ച് പേരെ പഠിക്കാറുള്ളൂ, ബാക്കിയുള്ളവർ തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ആ തെറ്റിനെ ഗ്ലോറിഫൈ ചെയ്യുകയും അതിനെ ബസ്സിൽ എഴുന്നള്ളിക്കുകയും ഒക്കെ ചെയ്യും. ബട്ട് സ്റ്റിൽ കുറച്ച് പേരെങ്കിലും തെറ്റിനെ മനസ്സിലാക്കുന്നവരുണ്ടാകും. ആ മനസ്സിലാക്കലുകൾക്ക് വേണ്ടിയിട്ട് ചരിത്രം സത്യസന്ധമായിട്ട് തന്നെ വിശകലനം ചെയ്യപ്പെടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ VSനെ പറ്റിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ പറ്റിയോ ഈ അവസരത്തിൽ ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. Thank you.